Hi guys, welcome back to my YouTube channel. അപ്പം ഇന്നെൻ്റെ ചെറിയൊരു ഔട്ടിങ്ങായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഔട്ടിങ് വീഡിയോ വേറെങ്ങുമല്ല, കൊല്ലത്തും കാപ്പിൽ വർക്കല, ഇവിടെ എത്ര സ്ഥലത്തേ പോയുള്ളൂ. പിന്നെ ബീച്ചിലൊന്നും ഇറങ്ങാൻ സാധിച്ചില്ല. ഇതിപ്പം നമ്മൾ നിൽക്കുന്നത് കൊല്ലം ബീച്ചിലാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, നല്ല വെയിലുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ആ വെയിലിൻ്റെ ചൂടറിയാനേ സാധിച്ചില്ല. നല്ല തണുത്ത ഒരു കാറ്റും പിന്നെ അതുപോലെ തന്നെ നല്ലൊരു ക്ലൈമറ്റായിരുന്നു. പിന്നെ ബീച്ചിലിറങ്ങാൻ പറ്റാത്തതിൻ്റെ സങ്കടം മക്കൾക്ക് നല്ല രീതിയിലുണ്ടായിരുന്നു. വെറുതെ എന്തിനാണ് കാലൊക്കെ നനച്ച് മണ്ണൊക്കെ ആയി, പിന്നെ കാറിൽ മൊത്തം മണ്ണ്, അതൊക്കെ പാട്. എന്നാലും നമുക്ക് ബീച്ചിലിറങ്ങാൻ പറ്റാത്തതിൻ്റെ സങ്കടം നമ്മൾ അടുത്തുള്ള കൊല്ലത്ത് തന്നെ അടുത്ത് കുട്ടികൾക്ക് കളിക്കാനായിട്ടൊരു പാർക്കുണ്ട്. അവിടെ എൻട്രി ഫീസ് പത്ത് രൂപ വരുന്നുള്ളൂ. അപ്പം നമ്മളവിടെ കൊണ്ടുപോയി ആ സങ്കടം അങ്ങ് തീർത്തു. പിന്നെ ഞാൻ മറ്റേ പാർക്കിനകത്ത് കയറുന്ന വീഡിയോയും കാര്യങ്ങളൊന്നും എടുത്തില്ല കേട്ടോ. വെറുതെ എന്തിനാണ് വെയിലത്ത്, എനിക്ക് വയ്യായിരുന്നു. കാരണം പോയിട്ട് വന്നപ്പോൾ തന്നെ കുട്ടികൾ അവിടെ നിന്ന് ഒരു സ്ഥലത്ത് കളിച്ച് നമ്മൾ ആ സ്ഥലത്ത് അവിടെ ഇരിക്കുകയാണ് ചെയ്തത്. ഇതാണ് പാർക്ക്. മറ്റേ ഇതിനെന്തോ പറയും, ജലകേരണി എന്തോ പറയും. അവിടെ എഴുതി തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, കുളിക്കാനൊന്നും കടലിലിറങ്ങാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ നേരെ പാർക്കിലോട്ട് വിട്ടു. പിന്നെ ആ പാർക്കിൽ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ ബീച്ചിലോട്ട് തന്നെ വീണ്ടും പോയിരുന്ന് ഒരു ഐസ്ക്രീമെല്ലാം കുടിച്ചിട്ട് വീണ്ടും അവിടെ തന്നെ ഇരുന്ന് കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ നമ്മൾ നേരെ പോയത് പിന്നെ റെസ്റ്റോറൻറ്റിലേക്കാണ് പോയത്. അവിടെ പോയി ഫുഡ് കഴിക്കാൻ സമയമായപ്പോഴത്തേക്ക് എല്ലാവർക്കും വിശന്നു. അങ്ങനെ നമ്മൾ അൽഫാം മന്തിയാണ് പറഞ്ഞത്. ഉമ്മാക്കൊക്കെ ഊണാണ്. എനിക്കിഷ്ടപ്പെട്ടു അൽഫാം മന്തി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു, കൊള്ളായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ ഉമ്മാക്കും വാപ്പാക്കും ഊണ് അത്ര തൃപ്തിയായില്ല എന്ന് പറഞ്ഞു, അത് കുഴപ്പമില്ല. പിന്നെ മോനിക്ക് നമ്മൾ ഊണ ഊണാണ് കൊടുത്തത്. ഊണിൻ്റെ കൂടെ അച്ചാറും പൊരിച്ച മീൻ, അയല പൊരിച്ചതും കിഴങ്ങ് കൂട്ടാനും പിന്നെ വെണ്ടയ്ക്ക മെഴുക്ക്, മുട്ടക്കോസ് തോരൻ, സാമ്പാർ, അങ്ങനെ എല്ലായിടത്തെയും പോലെ രസം ഒക്കെ ഉണ്ടായിരുന്നു, പുളിശ്ശേരിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കാപ്പിൽ പോയി. കാപ്പിൽ നമ്മൾ ബോട്ട് സർവീസൊക്കെ ചോദിച്ചു. അപ്പോൾ അവിടെ എത്രയാണ് ഫാമിലി അടക്കം പോകുന്നതിന് എത്ര പേർക്ക്, അഞ്ചോ ഏഴോ പേർക്ക് ആയിരത്തി സംതിങ്ങാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ വന്ന് ബീച്ചിലൊക്കെ വന്ന് നിന്നു. പിന്നെ നേരത്തെ കാണിച്ച ബൈക്ക് റൈഡില്ലേ, അതിന് ഒരാൾക്ക് നൂറ്റമ്പതാണ് ഒരു റൗണ്ടിന്. ഒരു റൗണ്ട് ചെയ്യുന്നതിന് നൂറ്റമ്പതാണ്. പിന്നെ നമ്മൾ അതിലൊന്നും കയറിയില്ല, നമ്മൾ വെറുതെ ബീച്ചൊക്കെ കണ്ട് നല്ല രസമുണ്ടായിരുന്നു ബീച്ച് കാണാൻ. ഭയങ്കര തീരമായിരുന്നു. പിന്നെ നമ്മൾ ഇവിടെയൊക്കെ നിന്ന് കാറ്റൊക്കെ കൊണ്ട് വെറുതെ ഇങ്ങനെ ഇവിടെ ഇരുന്നു.
അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വർക്കലോട്ട് വിട്ടു. വർക്കല പോയി. വർക്കല ക്ലിഫിലാണ് ഫുള്ള് നമ്മൾ കറങ്ങിയത്. ഇവിടെ തിരക്ക് കുറവായിരുന്നു. കാപ്പിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. കാപ്പിൽ പക്ഷെ തിരക്ക് കുറവുണ്ടായിരുന്നു. വർക്കല മാത്രമേ ഉള്ളായിരുന്നു ഇച്ചിരി ഒന്ന് തിരക്കായിട്ടില്ലായിരുന്നു, ചെറിയ ഒരു രീതിയിൽ. നമ്മൾ മറ്റേത് ഇടത് സൈഡിൽ രണ്ട് വശവും നമുക്ക് അതുവഴി ഇറങ്ങാൻ പറ്റും. ഇപ്പം അങ്ങനെ ഇറങ്ങത്തില്ല. ക്ലിഫിൽ പോകുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് അതുവഴി ഇറങ്ങാൻ പറ്റും. ഇപ്പം അങ്ങനെ ഇറങ്ങാൻ പറ്റത്തില്ല. അപ്പം അപ്പുറത്തെ വശത്തൂടെ ഇറങ്ങാൻ പറ്റൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് മീനൊക്കെ നോക്കി. അത് കഴിഞ്ഞ് മീനൊക്കെ ഭയങ്കര വിലയായതുകൊണ്ട് നമ്മളവിടെ നിന്ന് സ്കൂട്ടായി. പിന്നെ ആ ക്ലിഫ് ഫുള്ളും അങ്ങ് അറ്റം വരെ നടന്ന് കണ്ട് കണ്ടിട്ട് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് വന്നു. അപ്പം എല്ലാവരും ഓണമായിട്ട് എന്തൊക്കെയാണ് പരിപാടികൾ? കുട്ടികളെ കൊണ്ട് പുറത്ത് ഔട്ടിങ്ങിനൊക്കെ പോകാറുണ്ടോ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം എൻ്റെ കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് കൂട്ടുകാരുണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ഈ ചെറിയൊരു ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്തെങ്കിൽ മാത്രമേ എനിക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കുള്ളൂ. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇതുപോലെയുള്ള നെക്സ്റ്റ് വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പം എൻ്റെ ഈ ചെറിയ എല്ലാ എല്ലാ യൂട്യൂബേഴ്സും എടുക്കുന്നത് പോലെ അത്ര ശരിയായില്ലെങ്കിലും വോയിസ് ഓവറൊക്കെ കൊടുക്കാൻ എനിക്ക് എന്തോ ഒരു മടിയാണ്. പക്ഷേ എന്നാലും എനിക്ക് കൊടുത്താലല്ലേ പറ്റൂ. ചിലപ്പോൾ ചില വോയിസൊക്കെ ഞാൻ മോളെ കൊണ്ടാണ് കൊടുപ്പിക്കുന്നത്. പിന്നെ എനിക്കെന്തോ വോയിസ് കൊടുക്കുമ്പോൾ ഒരു കംഫർട്ട് ഇല്ലാത്ത കണക്ക് തോന്നും. സോ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഞാൻ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. അപ്പം എൻ്റെ പ്രേക്ഷകർക്കെല്ലാവർക്കും എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. എല്ലാവർക്കും നല്ലൊരു ഓണം ഞാൻ നേരുന്നു. അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. സോ എൻ്റെ വീഡിയോ ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ like, share, subscribe. Bye bye.